ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും mounaragam സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് സ്വാഗതം. മനോഹർ ഗംഗപ്രസാദിനോട് പറയുന്നു, എല്ലാവരുടെയും മുമ്പിലാ അവളെന്നെ അപമാനിച്ചത്, ആ കല്യാണി എന്ന് പറഞ്ഞവൾ. ഗംഗപ്രസാദ് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ടടാ, അവൾക്കിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. അവളുടെ എല്ലാം എല്ലായ ഭർത്താവ് കിടപ്പിലല്ലേ, അവനെ അങ്ങ് ഇല്ലാതാക്കാം, എന്നാലേ അവളൊരു പാഠം പഠിക്കൂ എന്ന് ഗംഗപ്രസാദ് പറയുന്നു. ശേഷം കാണിക്കുന്നത് സരയുവിനെയാണ്. എൻ്റെ ജീവിതം ഭയങ്കര സന്തോഷത്തിലാണ്, മനുവേട്ടനുള്ളത് കൊണ്ട് എൻ്റെ ജീവിതം എന്ത് സുഖമാണെന്ന് പറയുന്നു. ഓ, ഒന്നും പറയാൻ വയ്യ, ആ സന്തോഷമൊന്നും ഇവിടെ പങ്കുവെക്കാൻ വേണ്ടി വന്നപ്പോൾ പങ്കുവെക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നു. നിങ്ങളൊക്കെ ഭയങ്കര വിഷമത്തിലാണല്ലോ, ഞാനും മനുവേട്ടനും സന്തോഷത്തോടെ ജീവിക്കുന്നതിന് നിങ്ങൾക്ക് ഭയങ്കര വിഷമമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്തെ വീട്ടുകാരെ പോലെ തന്നെ നിങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാനും മനുവേട്ടനും കൂടെ ജീവിക്കുന്നത്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സരയു പോകുന്നുണ്ട്. സരയു പറഞ്ഞത് കേട്ട് ശാരിയുടെ കണ്ണ് നിറയുന്നതായിട്ട് കാണിക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയെ കല്യാണിയെ കാണാൻ വേണ്ടിയിട്ട് ഗംഗപ്രസാദ് വരുന്നു. എടി, നിന്റെ വളർച്ചയ്ക്കൊക്കെ കാരണക്കാരനായ ഒരുത്തനുണ്ടല്ലോ, നിന്റെ ഭർത്താവ്, കിടന്ന കിടപ്പിൽ കിടക്കുന്നവൻ, അവനെ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ കഴുത്ത് ഞെരിച്ച് ഞാനില്ലാതാക്കുമെടി എന്ന് പറയുന്നുണ്ട്. ഇത് ഗംഗപ്രസാദ് പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് തന്നെ കല്യാണി ഗംഗപ്രസാദിൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.